ചുള്ളിപ്പറമ്പിൽ വിഷ്ണു ശങ്കർ, ഷൺമുഖപ്രിയ ഗജസാമ്രാട്ട്. ചുള്ളിപ്പറമ്പിൽ വിഷ്ണു ശങ്കർ. ഈ പേര് കേൾക്കാത്ത ആനക്കമ്പക്കാരും പൂരപ്രേമികളും നമ്മുടെ ഗജകേരളത്തിൽ കുറവായിരിക്കും. തൃശൂർ ജില്ലയിലെ പ്രകൃതിസുന്ദരമായ ഗ്രാമങ്ങളിലൊന്നാണ് എങ്ങണ്ടിയൂർ. എങ്ങണ്ടിയൂരിന്റെയും ചുള്ളിപ്പറമ്പിൽ തറവാടിന്റെയും അഭിമാനമായിരുന്നു ഗജവീരൻ വിഷ്ണു ശങ്കർ. കൊടുങ്ങല്ലൂർ ഹൈവേയിലെ എങ്ങണ്ടിയൂർ ഏത്തായ് ജംഗ്ഷൻ. അവിടെ നിന്നും കുറച്ചു നടന്നാൽ ആനയുടമ ചുള്ളിപ്പറമ്പിൽ ശശിധരന്റെയും അനിയൻ നിഖിലിന്റെയും വീട്. അതും കഴിഞ്ഞ് നാല് ചുവടു കടന്നാൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു കേരളത്തിലെ ആനപ്രേമികളുടെ ഹരവും ആനകളിലെ തന്നെ പേരുകേട്ട ഒരു ഗജരാജനെ. അതായിരുന്നു വിഷ്ണു ശങ്കർ. ആനപ്രേമികൾക്കിടയിലെ സുപരിചിതമായ നാമം. ആനകളിലെ ഇരട്ടച്ചങ്കനായിരുന്നവൻ. ആരെയും ആകർഷിക്കുന്ന മേനിയഴകുള്ള അപൂർവം ആനകളിൽ ഒന്നായിരുന്നു വിഷ്ണു ശങ്കർ. ഒരു കാലത്ത് നിറയെ ആനകൾ വാണിരുന്ന സ്ഥലമാണ് ചുള്ളിപ്പറമ്പിൽ തറവാട്. എന്നാൽ ഈ തറവാട്ടിലെ അവസാനത്തെ കണ്ണിയായിരുന്ന വിഷ്ണുശങ്കർ ചെരിഞ്ഞതോടെ ഇന്ന് ഈ തറവാട്ടിൽ ആനകളില്ലാതെയായി. അതുപോലെ കേരളം കണ്ട ഉയരക്കേമന്മാരിൽ പ്രമുഖനായിരുന്ന മറ്റൊരു കൊമ്പൻ സൂര്യൻ ഈ തറവാടിന്റെ ഭാഗമായിരുന്നു. ഇപ്പോഴത്തെ ചിറക്കര ശ്രീറാം. അങ്ങനെ ഒരുപാട് ആനകൾ വന്നും പോയും നിന്നൊരു തറവാടാണ് ചുള്ളിപ്പറമ്പിൽ. ഒരവസരത്തിൽ ഒൻപത് ആനകൾ വരെ ഉണ്ടായിരുന്ന ചുള്ളിപ്പറമ്പിലെ അവസാനത്തെ യുവരാജാവായിരുന്നു. വില്ലൻ പരിവേഷമുള്ള നായകൻ എന്ന വിശേഷണം അതായിരുന്നു വിഷ്ണുശങ്കർ. ഒറ്റനോട്ടത്തിൽ തന്നെ ആരെയും ആകർഷിക്കുന്ന മേനിയഴകും ആരോടും കിടപിടിക്കുന്ന നിലവും. ആനപ്രേമികൾ സ്നേഹം കൊണ്ട് വിളിപ്പേരിട്ട വില്ലൻ. പറവൂർ ചക്കുമരശ്ശേരിയിൽ ഷൺമുഖസ്വാമിയുടെ മുൻപിൽ ഒരുപാട് തവണ അത് തെളിയിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ ഷൺമുഖപ്രിയ ഗജസാമ്രാട്ട് എന്ന് ആനപ്രേമികൾ വിളിച്ചിരുന്നു. ഇവനെ അറിയുന്ന ആനക്കാർ അവനെ ഇരട്ടച്ചങ്കൻ എന്നാണ് വിളിച്ചുപോയതും. അത് കേട്ടാൽ തന്നെ ആളെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുമായിരുന്നു. ചുമ്മാ ആർക്കും വന്ന് അഴിച്ചുകൊണ്ടു പോവാൻ പറ്റുന്ന ആളല്ല വിഷ്ണു എന്നർത്ഥം. ജീവിച്ച കാലത്ത് രണ്ട് കൊടുത്ത് പേടിപ്പിക്കാം എന്ന് വെച്ചാൽ അതിലൊന്നും പേടിക്കുന്നവനല്ല വിഷ്ണു. അവനെ അറിഞ്ഞു പെരുമാറുന്നവർക്ക് അവൻ അനുസരണയുള്ളവനായിരുന്നു. എത്ര കൊലക്കൊമ്പനായാലും കട്ടക്കലിപ്പനായാലും അവർക്കൊക്കെ ഉണ്ടാവുമായിരുന്നു അവർ സ്നേഹിക്കുന്നതും അവരെ ഒരുപാട് സ്നേഹിക്കുന്നതുമായ ഒരു ഹൃദയം. അങ്ങനെ പറയാൻ ഒരു കഥയുണ്ട്. അതായിരുന്നു വിഷ്ണുവിന്റെ മിനിച്ചേച്ചി, അവന്റെ ഉടമ ശശിധറിന്റെ ഭാര്യ. അവരുടെ മുൻപിൽ മാത്രമാണ് അവൻ തോറ്റുകൊടുത്തിട്ടുള്ളത്. അതും സ്നേഹത്തിന്റെ മുൻപിൽ. ബാക്കിയെന്തും വിഷ്ണുവിന് ഒരു വിഷയമേ അല്ലായിരുന്നു. കുളിക്കാൻ വീട്ടിൽ വന്നാൽ അവനുള്ള വിഹിതം അടുക്കളപ്പുറത്തുണ്ടായിരിക്കും. അത് എന്തുമാവാം, പായസമോ ചെറുകടിയോ മധുരപലഹാരങ്ങളോ എന്തും. അത് കിട്ടിയാൽ മാത്രമേ വിഷ്ണുവിന് സമാധാനമുണ്ടായിരുന്നുള്ളൂ. അതിനു കാരണം ആ ഭക്ഷണത്തിന്റെ അളവോ തൂക്കമോ അല്ല, അത് കൊടുക്കുന്ന ആളിന്റെ മനസ്സും വലിപ്പവും സ്നേഹവുമാണ് വിഷ്ണുവിന്റെ മനസ്സും വയറും നിറച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ സോൺപൂർ മേളയിൽ നിന്ന് നാട്ടിലെത്തിച്ച ആനയെ രണ്ടായിരത്തിലാണ് ശശിധരൻ വാങ്ങി വിഷ്ണുശങ്കർ എന്ന് പേരിട്ടത്.
പതിനേഴ് വയസ്സുള്ളപ്പോഴാണ് ഉത്തരേന്ത്യക്കാരനായ വിഷ്ണുശങ്കർ ചുള്ളിപ്പറമ്പിൽ തറവാട്ടിലെത്തുന്നത്. അതും കൊല്ലം പുത്തംകുളം ഷാജിയുടെ കണ്ടെത്തലിലൂടെ. മറ്റുള്ളവരിൽ നിന്നും ഒരുപാട് പ്രത്യേകതകളുള്ളവനായിരുന്നു വിഷ്ണു. ഉത്തർപ്രദേശിലെ കമല സർക്കസ് കമ്പനിക്കാർ കേരളത്തിൽ നിന്നും കൊണ്ടുപോയ ഒൻപതടി ഉയരമുള്ള പിടിയാനയുടെ കുട്ടിയാണ് വിഷ്ണു എന്നും പറയപ്പെടുന്നു. മത്സരപ്പൂരങ്ങളിൽ പ്രധാന ആകർഷണമായിരുന്നു ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കർ. തലപ്പൊക്ക മത്സരങ്ങളിലെ സ്ഥിരം പങ്കാളിയായിരുന്നു. ഇവൻ ചെരിയുമ്പോൾ പ്രായം ഏകദേശം നാൽപ്പത് വയസ്സ്. നായകൻ ചില സമയങ്ങളിൽ വില്ലനായി മാറുന്ന സമയങ്ങൾ. ഒരു സമയത്ത് നിരന്തരം ഉത്സവപ്പറമ്പുകളെ വിറപ്പിച്ചതിന്റെ പേരിൽ ബന്ധനസ്ഥനായ വിഷ്ണു ശങ്കറിനെ അഴിച്ചു വഴിനടത്താനായിരുന്നു ചട്ടക്കാരൻ സന്തോഷിന്റെ യാത്ര. പൂരം മുടക്കിയെന്ന ചീത്തപ്പേര് പഴങ്കഥയാക്കി പഴയ പ്രതാപത്തോടെ ഉത്സവപ്പറമ്പുകളിൽ തിരിച്ചെത്തിയ അതേ ആനയ്ക്ക് മുൻപിൽ തന്നെ ഒടുവിൽ സന്തോഷിന്റെ ജീവിതം അവസാനിക്കുകയായിരുന്നു. പൂക്കോട്ടുകാവിൽ താമസക്കാരനായ കോട്ടയം തലയോലപ്പറമ്പ് സ്വദേശി സന്തോഷിനെ നെറ്റിപ്പട്ടം കെട്ടുന്നതിനിടയിൽ ആന പാപ്പാനെ തുമ്പിക്കൈ കൊണ്ട് അടിക്കുകയായിരുന്നു. തുടർന്ന് ആനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ സന്തോഷ് ശ്രമിച്ചെങ്കിലും അത് വിഫലമായി. തൊഴിലിലെ കൃത്യതയും ചിട്ടയും സത്യസന്ധതയുമായിരുന്നു സന്തോഷിന്റെ സവിശേഷത. മർദ്ദനമുറകൾ ശീലമില്ലാത്ത കണിശമായ വാക്കുകളിലൂടെയാണ് ആനകളെ കൊണ്ടുനടന്നിരുന്നത്. പൊതുവെ ആനകളിലെ വാശിക്കാരനെന്നറിയപ്പെടുന്ന ആനയായിരുന്നു വിഷ്ണുശങ്കർ. പാപ്പാന്മാർക്ക് പെട്ടെന്നൊന്നും ചട്ടമാകുന്ന ആനയല്ലായിരുന്നു. ഓരോ സീസണിലും മദപ്പാട് കഴിഞ്ഞാൽ ദിവസങ്ങൾ നീളും ആനയെ വരുതിയിലാക്കാൻ. എന്നാൽ പാപ്പാൻ സന്തോഷ് പൊതുവെ ആനയെ അധികമടിക്കാറില്ല. അവർക്കിടയിൽ നല്ലൊരു ആത്മബന്ധം വളർന്നിരുന്നു. എന്നാൽ ഒരു ശപിക്കപ്പെട്ട നിമിഷത്തിലായിരുന്നു അവന്റെ മനസ്സ് വിഭ്രാന്തിയിലേക്ക് വഴുതിപ്പോയത്. ഒരുപാട് ആരാധകരുണ്ടായിരുന്ന ഒരു കൊമ്പനായിരുന്നു വിഷ്ണുശങ്കർ. നമ്മുടെ നാട്ടിലെ ഒരുവിധം എല്ലാ പൂരങ്ങളിലും ചുള്ളി അവന്റെ സാന്നിധ്യം അറിയിച്ച കൊമ്പൻ കൂടിയാണ്. നിലവുകൊണ്ടും ഭംഗികൊണ്ടും ആനക്കേരളത്തിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കർ എന്ന ഗജരാജ കില്ലാഡിയുടെ പേരും പെരുമയും ഓരോ ആനപ്രേമികളുടെ മനസ്സിലും ഒരു കെടാവിളക്കായി എക്കാലവും നിലനിൽക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതിയായിരുന്നു ആ ഗജവിസ്മയം ഈ ലോകത്തു നിന്നും യാത്രയായത്. ചെരിയുന്നതിന് മുൻപ് പാദരോഗം പിടിപെട്ട് ചവിട്ടി നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ നാലു മാസത്തോളമായി ചികിത്സയിലായിരുന്നു. ആരെയും ആകർഷിക്കുന്ന മേനിയഴകുള്ള അപൂർവം ആനകളിലൊന്നായിരുന്നു വിഷ്ണു. പതിനായിരക്കണക്കിന് ആനപ്രേമികളെ ദുഃഖത്തിന്റെ അഗാധസാഗരത്തിലെത്തിച്ച ഗജകേരളത്തിന്റെ മറ്റൊരു തീരാനഷ്ടം. എന്നിരുന്നാലും എത്ര കാലം കഴിഞ്ഞാലും ആ ഗജവിസ്മയം ഓരോ ആനപ്രേമികളുടെയും ഉള്ളിൽ ജീവിക്കുമെന്നത് മറ്റൊരു വസ്തുത.